നമസ്കാരം, ശ്രീജിയാണ്. MKS പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 5850 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ്, അതായത് ഒരു സ്ക്വയർ ഫീറ്റിന് 5850 രൂപ വില വരുന്ന ഒരു ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിലാണ് ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് 3 BHKയും 2 BHKയും സെയിലിനുണ്ട്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നത് Sqft 5850, 5850 രൂപയ്ക്ക് നമുക്ക് ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റ് എവിടെയാണ് പറയുന്നത്? പാലാരിവട്ടം. അതായത് പാലാരിവട്ടം നമ്മൾ വൈറ്റിലേക്ക് പോകുമ്പോൾ ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞൊരു വലിയൊരു ഹോട്ടലുണ്ട്. 5 സ്റ്റാർ ഹോട്ടലാണ് ഹോളിഡേ ഇൻ. ഹോളിഡേ ഇൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. ബൈപ്പാസിൽ നിന്നും രണ്ട് വഴിയുണ്ട്. ഒരു വഴി വരികയാണെങ്കിൽ നമുക്ക് 300 മീറ്ററും മറ്റൊരു വഴിയുണ്ട്, അതൊരു ചെറിയ വഴിയാണ്. ആ വഴി പോവുകയാണെങ്കിൽ 100 മീറ്റർ മാത്രം. അതായത് ബൈപ്പാസിൽ നിന്ന് ഉള്ള ഡിസ്റ്റൻസാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ NH നിന്ന് 300 മീറ്റർ ഒരു വഴി 300 മീറ്ററും മറ്റൊരു വഴി 100 മീറ്ററും ഡിഫറൻസ് ഇല്ല, അല്ലെങ്കിൽ ദൂരത്തിലുള്ള ഒരു കിടിലം ഫ്ലാറ്റാണ്. ഈ ഫ്ലാറ്റിൽ നമുക്ക് അഞ്ചാമത്തെ നില, മൂന്നാമത്തെ നില, രണ്ടാമത്തെ നില, ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേറെ തെറ്റിദ്ധരിക്കേണ്ട, നല്ല വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല കിടിലം സാധനമാണ്. അപ്പം ആ ഫ്ലാറ്റാണ് ഇത്. ബിൽഡർ കണ്ടീഷൻ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇനി അതല്ല, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഇതണ്ട, ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് ഇൻറ്റീരിയർ ചെയ്ത് ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ ആക്കി തരാൻ പറ്റുന്ന കിടിലം സാധനമാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞത് Sqft 5850 രൂപ. പാലാരിവട്ടം നമ്മളെ ബൈപ്പാസിൽ നിന്ന് വെറും 300 മീറ്റർ. ഞാൻ 100 മീറ്ററിൻ്റെ റോഡിൻ്റെ കാര്യം പറയുന്നില്ല, ഞാൻ പറഞ്ഞതാണ്. 300 മീറ്റർ മാറിയിട്ടുള്ള കിടിലം പ്രോജക്റ്റ്. ഓക്കെ, ഫ്ലാറ്റ് സംശയമാണ്. 2 ടവറായിട്ട് ചെയ്തിട്ടുള്ള ആൻറ്റാ ബിൽഡേഴ്സിൻ്റെ കിടിലം സാധനമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയാണ് ഇന്ന് ഞങ്ങളുടെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ ഫ്ലാറ്റിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇൻറ്റീരിയർ, ഈ ഫോൾ സീലിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ ചെയ്ത് മെനയാക്കി ഇട്ടിരിക്കുന്ന ഒരു 2 BHK ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് സെയിലിന് അവൈലബിൾ ആണ്. ഈ 2 BHKക്ക് പുറമെ നമുക്ക് 3 BHK available ആണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്ലാറ്റ് ലോബിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇത് നമ്മളെ ഫ്ലാറ്റിൻ്റെ എൻട്രൻസ്. കയറുമ്പം അതിമനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. ഇതിലെടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ല ഫോൾ സീലിങ്ങും കാര്യങ്ങളാണ്. ഈ ഫോൾ സീലിംഗും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഇതെല്ലാം ഇതുപോലെ ചെയ്തു തരാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് ഇനി ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ബിൽഡർ കണ്ടീഷനിൽ വേണമെങ്കിലും തരും. അതല്ല ഇങ്ങനെ ഫോൾ സീലിംഗ് ചെയ്ത് തരണമെങ്കിൽ ഇതുപോലെ ചെയ്ത് തരാൻ പറ്റും. ഇത്രയും കിടിലൻ സാധനം. ഇത് ഹോൾ കം ലിവിങ് ഏരിയ. ഇങ്ങനെ കയറി വരും. കയറി വരുമ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഫോൾ സീലിംഗ് കാണുക.
ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. കിടിലൻ സാധനമാണ്, അടിപൊളി ഒരു സാധനം. വലിയ വലിപ്പത്തിനുള്ള ഒരു ലിവിങ് പ്ലസ് ഡൈനിങ് ഏരിയ നീളത്തിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം. ഇത് 2 BHK എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഞാനിത് 2 BHK എന്ന് പറയില്ല, ഞാനിത് 2 പ്ലസ് സ്റ്റഡി എന്ന് പറയും. ഈ സ്റ്റഡി എന്ന് പറയുമ്പോഴും പറയേണ്ടത് അവിടെയും ഒരു ബാത്റൂം അറ്റാച്ചാണ്. ഒരു 3 റൂമുണ്ട്, 3 റൂമിൽ അറ്റാച്ച് ബാത്റൂമുണ്ട്. 2 ബെഡ്റൂം വലിപ്പമുണ്ട്, ഒരു ചെറിയ ബെഡ്റൂം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 1080 സ്ക്വയർ ഫീറ്റും പിന്നെ 1130 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ടൈപ്പിലാണ് നമുക്ക് പറഞ്ഞത്. അപ്പം ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് ഫ്ലാറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിൻ്റെ വ്യത്യാസം അനുസരിച്ച് നമുക്ക് റേറ്റ് മാറും. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇത് ബെഡ്റൂം, ഇത് ബാത്റൂം, ഇത് അറ്റാച്ചാണ്. ഇത് വലിപ്പമുള്ളൊരു ബെഡ്റൂം. ഇതാണ് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, ഇവിടുന്ന് ഇത് ഹോള്, നമ്മൾ നേരത്തെ കണ്ട വലിയ ഹോള്. ഇവിടെ രണ്ട് ഇതാണ് ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. ഞാൻ കാണിക്കാൻ പോണ ബെഡ്റൂം ചെറുതാണ്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതൊരു ബാൽക്കണി. ബാൽക്കണിയുടെ അവിടെ വാഷ് ഏരിയ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സ്ലൈഡിങ് ഡോറാണ്. നല്ല രസത്തിന് മുകളിൽ ഇവിടെ എല്ലാം ഫുള്ള് ഇൻറ്റീരിയർ എല്ലാം മറ്റേ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സീലിംഗ് വർക്കെല്ലാം ചെയ്താണ് നമുക്ക് തരണത്. ഇതുപോലെ നമുക്ക് ആക്കി തരും. ഇനി വേണ്ട, നിങ്ങൾക്കിത് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിലയിൽ സ്ക്വയർ ഫീറ്റിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ, ഇത് കിച്ചൺ. ഇനി ഞാൻ കിച്ചൺ കാണിക്കാം. എല്ലാവർക്കും കിച്ചണാണ് കാണേണ്ടത്. രണ്ട് സൈഡിലായിട്ട് ഗ്രാനൈറ്റ് ഒക്കെ കൊടുത്തിട്ട് കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കബോർഡ് ചെയ്യാത്ത 3 BHK cupboard ചെയ്യാത്തൊക്കെ ഉണ്ട്. കൂടാതെ ഇവിടെ ഒരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ഈ പാർട്ടീഷൻ്റെ സ്പേസിൽ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വയ്ക്കേണ്ട പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ കൊടുക്കാം, ഇവിടെ ഫ്രിഡ്ജ് കൊടുക്കാം. ഇനി ഈ രണ്ട് സാധനം തട്ടിക്കളഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കുറച്ചുകൂടി ഗ്രാനൈറ്റ് കുറച്ചുകൂടി നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു കിച്ചൺ കിട്ടും. കണ്ടോ, കിച്ചൻ്റെ രണ്ട് ഏരിയയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് വലിയ രീതിയിലൊന്നും ചെയ്യില്ല, സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മെനയാക്കി ചെയ്യാം എനിക്ക്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്തെടുക്കണം നമ്മൾ താമസിക്കണമെങ്കിൽ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെങ്കിലും ചെയ്യാം. പക്ഷേ ഇവിടുത്തെ ഫോൾ സീലിംഗ് എല്ലാം നല്ല ഭംഗിക്ക് നല്ല നീറ്റായിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തികേടൊന്നും ആക്കാതെ നല്ല കോമ്പിനേഷനിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത ബെഡ്റൂം. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. വേണമെങ്കിൽ നമുക്കിത് കിഡ്സ് റൂമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഗസ്റ്റ് റൂമുമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒരു ചെറിയൊരു കട്ടിലിടാം, ചെറിയൊരു റൂം, പിന്നെ അത് അറ്റാച്ചാണ്. അറ്റാച്ച് ആയതുകൊണ്ട് നമുക്ക് എല്ലാ റൂമിലും ബാത്റൂം അറ്റാച്ചാണ്. അപ്പോൾ അതൊരു വലിയൊരു ഗുണമുള്ള കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ ബെഡ്റൂം, ഇത് ചെറിയൊരു ബെഡ്റൂമാണ് ആദ്യം കാണിച്ചത്. ഈ രണ്ട് ബെഡ്റൂമും വലിയ ബെഡ്റൂമാണ്. കണ്ടോ, വാർഡ്രോബും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ ഫോൾ സീലിങ്ങും കാര്യങ്ങളെല്ലാം ലൈറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് സാധനം. ഇവിടേക്കെല്ലാം പൂവൊക്കെ വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് മാറ്റിക്കളയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വേണേൽ എങ്ങനെ കുറച്ചുകൂടി ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതെന്നുള്ളൂ. ഇതും അത്യാവശ്യം വലുപ്പമുള്ളൊരു ബാത്റൂമാണ്. നല്ല വലുപ്പമുള്ള ഒരു ബാത്റൂം.
കണ്ടോ, സീൽ ഹൈറ്റൊക്കെ നല്ല വലിപ്പത്തിലുള്ള ഹൈറ്റാണ്, നല്ല ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഹൈറ്റൊക്കെ നല്ല ഹൈറ്റാണ്, നല്ല ബിൽഡറാണ്. അപ്പോൾ നല്ല കിടിലൻ സാധനം. 3 ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 2+ സ്റ്റഡി എന്നാണ് പറയുന്നത്. അപ്പോൾ 2+ സ്റ്റഡി എന്ന് വേണമെങ്കിലും പറയാം, ഇനി അതല്ല 3 എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് ഇതിൻ്റെ വില വ്യത്യാസം വരും. ഇത് 1080 സ്ക്വയർ ഫീറ്റിൻ്റെ ഫ്ലാറ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇനി ഒരു 3 BHK ഉണ്ട്. അത് ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് അത് ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇത് ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഇനി ഇത് ചെയ്തു തരാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയില്ല. ഇതിൻ്റെ മെയിൻ ലൊക്കേഷനാണ്. ബൈപ്പാസിൽ നിന്നും നമ്മൾ NH ബൈപ്പാസിൽ നിന്നും വെറും 300 മീറ്റർ മാറി ഹോളിഡേ ഇന്നിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള ഒരു കിടിലം പ്രോപ്പർട്ടി. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. സ്ക്വയർ ഫീറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. സ്ക്വയർ ഫീറ്റിന് 5850 രൂപ. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ 1080 സ്ക്വയർ ഫീറ്റിന് നമുക്ക് ഫ്ലാറ്റ് ഓൾമോസ്റ്റ് ഒരു 65-70 കാൽക്കുലേഷൻ നോക്കേണ്ടി വരും. ആ റേഞ്ചിൽ വരും. എങ്ങനെയായാലും അതിൻ്റെ റേഞ്ച് നോക്കണ്ട. 5850 പെർ സ്ക്വയർ ഫീറ്റിന് 5850 രൂപയ്ക്ക് നമുക്ക് ഫ്ലാറ്റ് മേടിക്കാം പാലാരിവട്ടം ബൈപ്പാസിൽ. ഓക്കെ, പാലാരിവട്ടം ബൈപ്പാസിൽ 5850 രൂപയ്ക്ക് ഒരു ബിൽഡർക്കും നമ്മളെ ഫ്ലാറ്റ് കിട്ടില്ല, അത് ഗ്യാരണ്ടിയാണ്. അത്രയ്ക്ക് കിടിലൻ സാധനമാണ്. മറക്കണ്ട, ഫ്ലാറ്റ് മേടിക്കാൻ താല്പര്യമുള്ളത് ഉടൻ തന്നെ വിളിച്ചോ. MKS property വരും. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത് Sreeji signing off. Bye.